Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഈ ഒരു സമയത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ എന്നാണോ റീഡിംഗ് കാണുന്നത് അന്നത്തെ guidance ആയിട്ട് നിങ്ങൾക്കിത് സ്വീകരിക്കാവുന്നതാണ്. Thank you, thank you. King of Cups and Page of വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇതാണ് ഓപ്ഷൻ വൺ, ഇത് ഓപ്ഷൻ ടു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട് എനിക്ക്. അതായത് റീഡിംഗ് എങ്ങനെ വേണം മുന്നോട്ട്, അതിനെക്കുറിച്ചിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കമ്മ്യൂണിറ്റി ടാബിൽ വന്നിട്ട്. അപ്പോൾ കുറച്ച് പേര് അതിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം എന്താണോ, ചോയ്സ് എന്താണോ അതിനനുസരിച്ചിട്ട് വോട്ട് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അതായത് ഞാനതിൽ ചോദിക്കുന്നത് ഡെയിലി ചെയ്യണോ weekly ചെയ്യണോ, ഓക്കെ, ആ വോട്ടിംഗാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നെക്സ്റ്റ് week തൊട്ട് ഞാൻ റീഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ വരെ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, കാരണം അതിനുശേഷം ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ രണ്ട് ഓപ്ഷനിൽ നിന്നിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you. Hello pile number one, welcome to your reading. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇത് വന്നിട്ട് ഇമോഷണലി മെച്യൂർ ആയിട്ടുള്ള ഒരു എനർജിയാണ്. കാര്യങ്ങൾ കുറച്ചും കൂടെ മെച്യൂറായിട്ട് പക്വതയോടുകൂടി കൈകാര്യം ചെയ്യാനായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഈ ഒരു ദിവസം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, മണി സ്പെൻഡ് ചെയ്യുന്ന രീതി. ഓക്കെ, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ടൈം അല്ലെങ്കിൽ മണി സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ പവർ കറക്റ്റ് സ്ഥലത്ത് നിങ്ങൾ നിങ്ങളുടെ പവർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓവറായിട്ട് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുക, ഓക്കെ, അങ്ങനത്തെയൊക്കെ എനർജിയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം അവോയ്ഡ് ചെയ്യാനായിട്ടും ഈ ഒരു സമയത്ത് പറയുന്നുണ്ട്. ഓക്കെ, കൂടുതലായിട്ട് നോക്കാം. Thank you. Pile number one. ഇവിടെ വന്നിട്ട് ഹെർമിറ്റ് ആണ്. കണ്ടോ, നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. നിങ്ങളുടെ മണി റിസോഴ്സസ് വൈസായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് അത് എന്ന് റിട്ടേൺ ആയിട്ട് വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉറപ്പുള്ളവർക്ക് നിങ്ങളിന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് പേരോട് പറയുന്നുണ്ട്, ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുക്കാനായിട്ട് നിങ്ങൾ മടിക്കാതിരിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് ഫോൾസ് പ്രോമിസ്, എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ, നടക്കാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ എന്താ പറയുക നെഗറ്റീവ് സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് കുറച്ച് പേരോട് കെയർഫുൾ ആകാനായിട്ട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആർക്കും ഇന്ന് ഫോൾസ് ആയിട്ടുള്ള തെറ്റായിട്ടുള്ള അറിയിപ്പായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോമിസ്, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കെയർഫുൾ ആകാനായിട്ടും പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഹെർമിറ്റിൻ്റെ എനർജിയിൽ വന്നിട്ട് നിങ്ങളോട് ഇന്നത്തെ ദിവസം നോളേജായിട്ട്, അറിവായിട്ട് കണക്ട് ചെയ്യാനായിട്ടും പറയുന്നുണ്ട്. അറിവ് കിട്ടുന്ന കാര്യങ്ങളായിട്ട് കണക്ട് ചെയ്യുക, ബുക്സ് ആയിരിക്കാം, വീഡിയോസ് ആയിരിക്കാം. ഓക്കെ, ആ ഒരു എനർജി ആയിട്ട് കണക്ട് ചെയ്യുന്നതും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. കുറച്ച് പേർക്ക് നിങ്ങളുടെ വീട്ടിൽ മുതിർന്ന വ്യക്തികളുണ്ടെങ്കിൽ, പ്രായമായിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ നൽകാനായിട്ട് മടിക്കാതിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് നിങ്ങളുടെ അടുത്ത മെസ്സേജസ് എന്താ നോക്കാം. കുറച്ച് പേർക്ക് ഷൈൻ ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നുണ്ടാകാം എന്ന് വന്നിട്ട് ഗുഡ് ഹെൽത്ത്. ഓക്കെ, നിങ്ങളുടെ ഹെൽത്തിൽ ഇന്നത്തെ ദിവസം ഒത്തിരി പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ആൻസിസ്റ്റേഴ്സ്, പൂർവികരുടെ എനർജി വരുന്നുണ്ട്. കുറച്ച് പേർക്ക് ട്രഡീഷണലായിട്ട് അല്ലെങ്കിൽ ഫാമിലിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം സംഭവിക്കുന്നുണ്ടാകാം. ആൻസിസ്റ്റേഴ്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രായമായിട്ടുള്ള ആൾക്കാർ, അവരുടെയൊക്കെ എനർജി ഇന്നത്തെ ദിവസം ഫോക്കസിൽ വരുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫൈനലായിട്ട് നിങ്ങളുടെ അഫർമേഷൻ എന്താണെന്ന് നോക്കാം. Thank you. I am grateful for my body. Okay, കുറച്ച് പേർക്ക് നിങ്ങളുടെ ബോഡിയെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കൺസേൺസ് ഉണ്ടാകാം. ഓക്കെ, അങ്ങനത്തെ ഇഷ്യൂസിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചും കൂടെ ബാലൻസ് കൊണ്ടുവരാനായിട്ടും പറയുന്നുണ്ട്. കുറച്ച് പേർക്ക് ഈ ഒരു അഫർമേഷൻ വന്നിട്ട് പോസിറ്റീവ് രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഗുഡ് ഹെൽത്ത് റിസീവ് ആകുന്നതാണ്. അതിനു വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കാനായിട്ടും ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എനർജി ആയിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ചേഞ്ച്, എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഈശ്വരനോട് നന്ദി പറയാനായിട്ട് ആ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലിരിക്കാനായിട്ടും കുറച്ച് പേരോട് പറയുന്നുണ്ട് ഇന്നത്തെ ദിവസം വന്നിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ വൺ ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you. Hello pile number two, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ, എന്തെങ്കിലുമൊക്കെ news നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ ഗ്രോത്തിനെ കുറിച്ചിട്ടായിരിക്കാം, വളർച്ചയെക്കുറിച്ചിട്ടായിരിക്കാം. ഓക്കെ, പോസിറ്റീവ് രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ അറ്റൻഷൻ പോകുന്നത് ഈ കാർഡിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ്. ചിലപ്പോൾ സർഫസ് ലെവലിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത പല കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ടിൽ സംഭവിക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്കിത് അസിസ്റ്റൻസിൻ്റെ, സപ്പോർട്ടിൻ്റെ രൂപത്തിലായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം വന്നിട്ട് കുറച്ചും കൂടെ ഫെയ്ത്ത്ഫുള്ളായിട്ട്, കുറച്ചും കൂടെ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ പുറകിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ സപ്പോർട്ട് ഉണ്ടാകുന്നതാണ്. ഓക്കെ, ആ ഒരു ഗൈഡൻസും കുറച്ച് പേർക്ക് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ പോസിറ്റീവായിട്ടുള്ളൊരു ഡേ ആയിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, thank you. ഒന്നും കൂടെ നോക്കാം. Pile number two, Queen of Wands. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കോൺഫിഡൻസിൻ്റെ എനർജി, പോസിറ്റിവിറ്റിയുടെ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് പേർക്ക് ഈ ഒരു സമയത്ത് വന്നിട്ട് നിങ്ങളുടെ പേഴ്സണൽ പവറിൽ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യാനായിട്ടും പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്, നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ കഴിവുകളുണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ട്, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും, സ്വന്തമായിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അതിൽ നിങ്ങൾ ശ്രദ്ധ കൊടുക്കാനായിട്ട് ഇന്ന് ശ്രമിക്കുക. ഓക്കെ, ഇത് ചിലപ്പോൾ വലിയ വലിയ കാര്യങ്ങളാകണം എന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങളും ആകാം. ഓക്കെ, നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ക്രിയേഷൻ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സൃഷ്ടിക്കാനായിട്ട് നിങ്ങളിന്ന് ശ്രമിക്കുക. ആ ഒരു എനർജിയിൽ ഫോക്കസ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കരിയറിലും ഇന്നത്തെ ദിവസം ഫോക്കസ് ചെയ്യാനായിട്ടും ശ്രമിക്കുക. നിങ്ങളുടെ വിഷൻസ്, ഓക്കെ, അതിൽ കുറച്ചൊന്ന് ഫോക്കസ് ചെയ്യാനായിട്ടും ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. Knight of Pentacles. ഇന്നത്തെ ദിവസം മടി പിടിച്ചിരിക്കാതിരിക്കുക, കാരണം ആക്ഷൻ്റെ ദിവസമാണെന്ന്. കറക്റ്റായിട്ട് തീരുമാനങ്ങളെടുക്കുക, ആക്ഷൻസ് എടുക്കുക, പ്രവർത്തിക്കുക. ഓക്കെ, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ബ്യൂട്ടിഫുള്ളായിട്ട് മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ മെയിനായിട്ട് കുറച്ചൊന്ന് ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ മണി ഫിനാൻസിൽ ബെറ്ററായിട്ടുള്ള ചോയ്സസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് അതിനെക്കുറിച്ചിട്ട് ലേൺ ചെയ്യുന്നത്, മനസ്സിലാക്കുന്നത്, നിങ്ങളെ എംപവർ ചെയ്യുന്നത്, മണി എങ്ങനെ മാനേജ് ചെയ്യാം, ഓക്കെ, അതിനെക്കുറിച്ചിട്ടൊക്കെ ലേൺ ചെയ്യുന്നതും ഇന്നത്തെ ദിവസം പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോളേജ് ഒരു പവറിൻ്റെ രൂപത്തിൽ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Thank you.
Pile number two, twin babies. ഇവിടെ വന്നിട്ട് രണ്ട് അവസരങ്ങൾ, രണ്ട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ട് ചോയ്സസ് എടുക്കാനായിട്ട് നിങ്ങളിന്ന് ശ്രമിക്കുന്നുണ്ടാകാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ജോബ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ട് സ്ഥലത്ത് നിന്നിട്ടും നിങ്ങൾക്ക് കോൾ വരുന്നുണ്ടാകാം. ഓക്കെ, രണ്ട് സ്ഥലത്ത് നിന്നിട്ടും ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ടാകാം. അപ്പോൾ അതിൽ നിന്നൊരു ചോയ്സ് എടുക്കാനായിട്ട് കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് ബേബീസായിട്ട് കണക്ട് ചെയ്തിട്ട്, കുട്ടികളായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബ്ലെസ്സിങ് വരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Thank you. Family and friends, family and friends ഇന്നത്തെ ദിവസം ഫോക്കസിൽ വരുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള ഗ്രോത്ത്, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഹാപ്പിനെസ് നൽകുന്ന എന്തെങ്കിലുമൊക്കെ news ലഭിക്കാനായിട്ടും ഒത്തിരി ചാൻസസ് ഉണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് വന്നിട്ട് നേട്ടമായിരിക്കാം. എന്തെങ്കിലുമൊക്കെ എക്സാമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അവിടെ ഹൈ സ്കോർ നേടുക, വിജയിക്കുക, അതിൻ്റെ ബേസിസിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു എനർജിയുമാകാം. ഓക്കെ, കുറച്ച് പേർക്ക് ഹെയറായിട്ട് റിലേറ്റ് ചെയ്തിട്ട്, മുടിയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്ട്സ് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയും ഒത്തിരി പോസിറ്റീവ് ചേഞ്ചസ്, ഹാപ്പിനെസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് എന്തെങ്കിലുമൊക്കെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ട്, ഹെയറിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ടൈം മണി സ്പെൻഡ് ചെയ്യാനായിട്ട് ഇന്നത്തെ ദിവസം ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ഒരു ട്വിൻ ബേബീസ് വന്നിട്ട് ട്വിൻ ഫ്ലെയിംസിൻ്റെ എനർജിയും ആകാം. Thank you. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു relationship family ഇൽ, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നതുമാകാം. ഫൈനലായിട്ട് നിങ്ങളുടെ അഫർമേഷൻ എന്താണെന്ന് നോക്കാം. Thank you. Pile number ടുയുടെ affirmation എന്താണ്? Thank you. Today I am brave. Yeah. Today I will step up to every challenge with courage. നിങ്ങളുടെ ലൈഫിൽ ഇന്ന് ഒത്തിരി അവസരങ്ങൾ വരുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഒരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ചാലഞ്ചസ് അല്ലെങ്കിൽ ആ ഒരു അവസരം വരണ സമയത്ത് ബോൾഡായിട്ട് മുന്നോട്ട് വന്നിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ ടു ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you.